അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈയിടെ സോഷ്യൽ മീഡിയയിൽ ചില കുട്ടി സഖാക്കൾ തട്ടിവിട്ട ഒരു തട്ടിപ്പാണത്. കേരള ഹജ്ജ് കമ്മിറ്റി പിണറായിസം തുടരും. സംഭവം എന്താന്ന് പറഞ്ഞാല്, മിനായിൽ കല്ലെറിയാൻ വേണ്ടി, ജംറകളെ കല്ലെറിയാൻ വേണ്ടി ഹജ്ജാജിമാർക്ക് കല്ല് കേരള സർക്കാർ ഇവിടുന്ന് കൊടുത്തയച്ചൊരു ഗിഫ്റ്റായിട്ട് കൊടുത്തയച്ചു. ഹജ്ജാജിമാർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി ഹജ്ജ് കമ്മിറ്റി ബുദ്ധിമുട്ടില്ല, അവർ മീനെ മുസ്ദലിഫയിലൊക്കെ പോയി പൊറുക്കണല്ലോ കല്ല്, അപ്പൊ ആ ഇടങ്ങേറ് വേണ്ടാന്ന് കരുതിയിട്ട് കേരളത്തിൽ നിന്ന് തന്നെ അവർക്ക് ഗിഫ്റ്റായിട്ട് ഒരു ബാഗിൽ ഒരു ചെറിയൊരു ഉറയിൽ ഒരു കിസിൽ അവർക്ക് കല്ല് കൊടുത്തയക്കുന്നതാണ് സംഗതി. എന്നിട്ട് അതിൻ്റെ ഒരു കമന്റ് ഉണ്ട്, ഇതിൻ്റെ പേര് പിണറായിസം എന്നാണെങ്കിൽ ഇത് തുടരാൻ തന്നെയാണ് ഇനിയും ഞങ്ങളുടെ തീരുമാനം. ഇതിൻ്റെ അടിയിലുള്ള കമന്റ് എഴുതി വെച്ചത്. ഇത് സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ചർച്ച ഇതിനെപ്പറ്റി നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്തിനാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇസ്ലാമിക വിധി പറയാനാണ്. ഇതിൻ്റെ ഇസ്ലാമിക വിധി അഥവാ നമ്മുടെ ഈ ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്നൊക്കെ ജംറകളെ എറിയാൻ വേണ്ടി കല്ല് കൊണ്ടുപോകുന്നതിന് അതൊരു കർമ്മം എന്ന നിലക്ക് അതിനൊരു ഹുക്കുമുണ്ടാകും, ഒരു നിയമം. അപ്പൊ ഇസ്ലാമിക ശരീഅത്തിൽ അതിൻ്റെ നിയമം എന്താണ്? വാജിബ്, ഹറാമ്, ജായിസ്, സുന്നത്ത്, കറാഹത്ത്, ഇങ്ങനെ 5 നിയമങ്ങളുണ്ടല്ലോ. ആ 5 നിയമത്തിൽ ഈ നിയമം അഥവാ കേരള സർക്കാർ ഒരു ബാഗിൽ ഹജ്ജാജിമാരെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് നൽകുന്ന മിനയിൽ കല്ലെറിയാനുള്ള, ജംറകൾ എറിയാനുള്ള ഈ കല്ല് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതിൻ്റെ, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് കല്ല് കൊണ്ടുപോകുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്ത്? അതാണ് ഇൻഷാ അല്ലാഹ് കിതാബിന്റെ ഇബാറത്ത് സഹിതം ഞാൻ ഇവിടെ നിങ്ങളെ മുമ്പിൽ തെര്യപ്പെടുത്തുന്നത്. അതിന് മുമ്പ് ഇതുമായി സോഷ്യൽ മീഡിയയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ഒരു ചർച്ച നമുക്കൊന്ന് കേൾക്കാം.
കല്ല് ഇനി നാട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? കല്ല് ഇവിടെ കേരള ഹജ്ജ് കമ്മിറ്റി കൊടുത്തിട്ട് കാര്യമുണ്ടോ? എനിക്കറിയില്ല. അത് മുസ്ദലിഫ പോയിട്ട് കല്ല് പൊറുക്കില്ലാണ്ട് അല്ലേ? കല്ലില്ലാത്തതുകൊണ്ട് അവിടുന്ന് പൊറുക്കാണോ അറിയില്ല. എന്നാ പിന്നെ എല്ലാവർക്കും ഇവിടുന്ന് കല്ലുണ്ടായ പോരെ. എങ്ങനെയാണ് ഇതിന്റെ മസാല ആവോ?
എന്നിട്ട് അറിവുള്ളവർ പറയട്ടെ. ഈ ഗ്രൂപ്പിൽ കുറച്ച് ഉസ്താദുമാരൊക്കെ ഉണ്ടല്ലോ. ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ നാട്ടിലുള്ള പൊതുജനങ്ങൾ ജനറൽ ഒരു ഗ്രൂപ്പാണ്. ഇതിൽ എല്ലാ നാട്ടിലുള്ള എല്ലാവരും ഉണ്ട്. നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ മതവിശ്വാസികളും എല്ലാവരും ഒരുമിച്ച് കൂടിയ വലിയൊരു ഗ്രൂപ്പാണ്. അപ്പൊ ഈ ഗ്രൂപ്പിലാണ് ഇങ്ങനെ ചർച്ച വന്നിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഉസ്താദുമാരുണ്ടാകും. അപ്പൊ ഞാൻ ഈ വിനീതനും അതിലുണ്ട് കേട്ടോ. എന്റെ നാട്ടിൽ വലിയ ഉസ്താദുമാരുണ്ട്, സാധുവായ ഞാനും അതിലുണ്ട്. അപ്പൊ ഈ ഒരു ചർച്ച തന്നെ വന്നപ്പം ഇത് പല ഭാഗത്തുണ്ടാവൂല, ഈ ഗ്രൂപ്പിൽ മാത്രം ആവില്ലല്ലോ. സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു സംഗതി വിട്ടാല് അത് മിനിറ്റുകളെ കൊണ്ട് ഇങ്ങനെ പരക്കുകയാണല്ലോ. അപ്പൊ ആ നിലക്ക് നമ്മൾ ഇതിന്റെ മസാല ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇനി നമുക്ക് വേറൊരാളുടെ വീഡിയോ ഒരു ഓഡിയോ കേൾക്കാം.
ആ കല്ല് മുസ്തലിഫേന്ന് പൊറുക്കണം, അതാണ് ശരിക്കും നിയമം. പിന്നെ എന്നാ അങ്ങനെ എല്ലാ സംഗതിയും നാട്ടിൽ കൊണ്ടുവന്നാൽ മതിയല്ലോ. അത് എന്താണ് പിന്നെ അതിന്റെ കൂടുതൽ ഹജ്ജ് കമ്മിറ്റിയിലുള്ള ഉസ്താദിന് തെറ്റ് പറ്റിയാണ് അള്ളാഹു ആലം.
കല്ല് എടുക്കേണ്ടത് മുസ്ദലിഫയിൽ നിന്നാണ്. അതുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് വിവരമുള്ളവർ പറയട്ടെ എന്നാണ് മൂപ്പര കമന്റ്. അപ്പം നമ്മളൊക്കെ അതിലുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ചില സന്ദർഭങ്ങളിലൊക്കെ ഇടപെടാറുണ്ട്. അപ്പൊ ആ നിലക്ക് നമ്മളൊക്കെ ഉദ്ദേശിച്ചായിരിക്കും അവർ പറഞ്ഞത്. അതുകൊണ്ട് ഇത് തട്ടിവിട്ടതാവും. വേറൊരു ഓഡിയോ നമുക്കൊന്ന് കേൾക്കാം. അതിൽ പറയുന്നത് കേട്ടോളൂ.
ഇതിന്റെ മസാല എങ്ങനെ നമുക്ക് അറിയില്ല. ഏതായാലും ഞാനൊരു അഭിപ്രായം പറഞ്ഞോളൂ. അങ്ങനെ ആയാലാണ് ശരി എന്ന് എനിക്ക് തോന്നണത്. അവിടെ മുസ്ദലിഫിന്ന് കല്ല് പൊറുക്കലെന്നാണ്. നാളെപ്പോ കഅബ ഇവിടെ ഉണ്ടാക്കിയാണ്ട്, കഅബ ഇവിടെ ഉണ്ടാക്കിയാണ് ഹജ്ജ് കമ്മിറ്റി നമുക്ക് ഇവിടുന്ന് ഹജ്ജ് ചെയ്യാം, എന്താ സൗകര്യം? അതാണ് പിണറായി എന്ന് പറഞ്ഞാണ്ട് വരുമോ? ഏതായാലും നമുക്ക് ഉസ്താദ്മാരുടെ അഭിപ്രായം പറയട്ടെ. എന്തെങ്കിലും അറിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് വരി, ഒരു സംശയം തീർക്കാനല്ലേ.
അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ മസല നമുക്ക് അറിയൂല. അപ്പൊ ഇത് നാളെ ഒരു കാബയെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു കാബ ഉണ്ടാക്കിയിട്ട് അതാണ് പിണറായിസം എന്ന് പറഞ്ഞാല് അത് കേൾക്കേണ്ടി വരുമല്ലോ എന്നാണ് മൂപ്പരുടെ ഇത് കേട്ടോ. ഇതിപ്പോ പിണറായി സർക്കാർ അറിഞ്ഞോണമെന്നില്ല കേട്ടോ, പിണറായി സഖാവ് പിണറായി സാഹിബ് ഇത് അറിഞ്ഞോണമെന്നില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിലെ ചില കുട്ടി സഖാക്കള് തൊടുത്തു വിടുക, ഇത് പിണറായി സർക്കാർ ചെയ്യുന്ന ഹജ്ജിമാർക്ക് ചെയ്യുന്ന ഇതുവരെ ആരും ചെയ്യാത്ത നല്ലൊരു സേവനം എന്നൊക്കെ വന്നിട്ടാണ് തട്ടിവിടുന്നത്. അപ്പൊ അതിന്റെ ഇസ്ലാമിക വിധി നമുക്ക് പറയേണ്ടതുണ്ടല്ലോ, അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
പിന്നെ എറിയാൻ പണ്ടൊക്കെ കല്ല് പെറുക്കേണ്ടിയിരുന്നു.
പിന്നെ
കല്ല് വരെ ഇവിടെ സ്റ്റോക്കാണ്.
കംപ്രസ് ടവല് കല്ല് വരെ സ്റ്റോക്ക് ഉണ്ട്, കാണിച്ചു തരാം.
കണ്ട് കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോവായിരുന്നു.
ഇനിയിപ്പോ ഇതാ ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ
ഇപ്പൊ കല്ല് വരെ ഇവിടെ സ്റ്റോക്ക്. ചെരുപ്പുണ്ട് ഇവിടെ.
ചെരുപ്പുണ്ട്.
അതുപോലെ തന്നെ കല്ല് പെറുക്കാൻ പോയിട്ട് ആളുകൾ തളർന്നിരിക്കുന്നു.
പിന്നെ കുട മറന്നു പോയിട്ടുണ്ടെങ്കിൽ കുടയുണ്ട്.
യെസ്. പിന്നെ ഈ ഗവൺമെന്റ് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോ അത് അടുത്ത് നോക്കാം. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
നല്ല വാട്ടർ ബോട്ടിൽ ഉണ്ട്. നല്ല okay.
ടെമ്പററി AC ഇതിൽ നിങ്ങൾ മൂത്രങ്ങി അടിക്കുക.
നിങ്ങളെ കല്ല് മെയിനായിട്ട് എറിയാനുള്ള കല്ലെവിടെ
കല്ലുണ്ട്. ഇനിയിപ്പോ അവിടെ മുസ്ദലിഫയിൽ പോയിട്ട് ആര് കല്ല് തെരഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല.
പെറുക്കേണ്ട ആവശ്യമില്ല.
കല്ല്
എത്ര കല്ലെടുക്കൂ.
കല്ല് കല്ല്
കല്ല് വരെ പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പണ്ടൊക്കെ കല്ല് മുസ്ലിഫിൽ പോയിട്ട് നമ്മൾ പെറുക്കേണ്ടിയിരുന്നു.
ഇതാ കല്ല് എന്ന് പറഞ്ഞത് ഇതാണ് കല്ല്.
കണ്ട കല്ല് വരെ. ഇനി എറിയാനുള്ള സ്ഥലത്താണ് പോയിട്ട് എറിഞ്ഞാ മതി.
ഇനി ഇതാ വിശറുണ്ട്, വിശറി ചൂടിന്റെ.
ഒരു വിഷയം എല്ലാ മുസല്ലുണ്ട്, ഒരു ബാഗ് ഉണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരുക്കിയിട്ടുള്ള ഒരു ഹജ്ജാണ് ഈ പ്രാവശ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ റാഹത്തായിട്ടുള്ള. ഓക്കെ.
വേറെ ഒരു കമന്റ് കൂടി വിടണമെന്നുണ്ട് കേട്ടോ, ഒന്ന് കരുതരുത്, ഒരൊറ്റ കമന്റ് കൂടി. അതായത് ആ കമന്റ് ഒന്ന് നമുക്ക് കേൾക്കാം.
അപ്പോൾ ആ കല്ല് കണ്ടിട്ട് നാടൻ കല്ലല്ല, അത് അവിടുന്ന് പൊറുക്കി കൊടുത്തതാവും ആ കിറ്റും. അവിടെ ഇറങ്ങിയപ്പം ഹജ്ജ് കമ്മിറ്റി അവിടെ കൊണ്ടതാവും.
ഇദ്ദേഹം പറയുന്നത് ഹജ്ജാജിമാർ അവിടെ പോയി ഇറങ്ങിയിട്ട് അപ്പൊ അവിടെ നിന്ന് സർക്കാർ, നമ്മളെ പിണറായി സർക്കാർ അവിടെ പോയിട്ട് അവർക്ക് പൊറുക്കി കൊടുത്തതായിരിക്കും. അവർ ബുദ്ധിമുട്ടാണ്, കുനിയാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും, ഹജ്ജാജിമാരല്ലേ. അപ്പൊ അവരെ അങ്ങനെ ബുദ്ധിമുട്ടാക്കണ്ടെന്ന് കരുതിയിട്ട് അവർക്ക് പെറുക്കി കൊടുത്തതായിരിക്കും എന്നാണ് ഈ വിദ്വാന് കമന്റ് പറയുന്നത്. കമന്റുകൾ കുറെ ഉണ്ട്, എല്ലാ കമന്റും നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഏകദേശം കുറച്ച് കാര്യങ്ങൾ മാത്രം ഇതിനെ സംബന്ധിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി നമുക്കതിന്റെ വിഷയത്തിലേക്ക് വരാം. ഇത് ആരുടേതായിരിക്കും ലാസ്റ്റ് ഇനി വരാൻ പോകുന്നത്? ഇതിപ്പോ കേരളത്തിലെ ഇപ്പത്തെ റോഡിന്റെ പ്രശ്നം ഉണ്ടല്ലോ, മഴ പെയ്തപ്പോ ഓരോ ഭാഗം ഇങ്ങനെ ഇടിഞ്ഞു പോകുന്നത്. അപ്പൊ ഇതേ പ്രകാരം കേരളത്തിലെ റോഡ് ഇടിഞ്ഞു പോയപ്പോ അത് കേന്ദ്ര സർക്കാർ അറിയാം ഞങ്ങളതല്ല, മറ്റുള്ളവരെ ഞങ്ങളതല്ല. ആദ്യം അത് ഞമ്മളതായിരുന്നു, ഞങ്ങൾ ചെയ്താലും പൊളിഞ്ഞു നോക്കുമ്പോ ആരും ആളില്ല എന്നതുപോലെ അവസാനപ്പത് സൗദി ഗവൺമെന്റിന് തന്നെ ആവുമോ എന്ന ഇത് സംഗതിയിൽ സൗദി ഗവൺമെന്റ് ചെയ്ത ഒരു സംഗതിയാണ്. സൗദി ഗവൺമെന്റിന് സമ്മാനം എന്ന നിലക്കാണ് ശരിക്കും അതിന്റെ ആ ഓഡിയോ ഫോട്ടോയിൽ എഴുതി കാണിക്കുന്നത് അങ്ങനെ, ഇത് സൗദി ഗവൺമെന്റിന്റെ ഒരു സമ്മാനം എന്നാണ്. പക്ഷെ അത് കേരള സർക്കാരിന്റെ ഹജ്ജ് കമ്മിറ്റിന്റെ ആണെന്ന് വരുത്തി തീർത്തു. അപ്പോൾ നമ്മൾ പറയുന്നത് അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിൽ നിന്ന് കല്ല് കൊണ്ട് പിന്നെ കല്ലുകൾ എറിയാൻ വേണ്ടിയുള്ള കല്ല് കൊണ്ടുപോകുന്നതിന്റെ ഇസ്ലാമിക വിധി അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിന്റെ ഇസ്ലാമിക വിധി എന്താന്നുള്ളത് നമുക്കൊന്ന് പറയാം. നമുക്ക് കിതാബുകളിൽ നിന്ന് തന്നെ അതിന്റെ ഇബാറത്ത് സഹിതമാണ് കേട്ടോ പറയുന്നത്, തൊള്ളപ്പുട്ടടിക്കല്ല. കിതാബുകളിൽ മഹാന്മാര് അതിന്റെ ഇബാറത്തുകൾ എന്താണോ പറഞ്ഞത് അതനുസരിച്ച് നിങ്ങളുടെ മുമ്പിൽ സത്യസന്ധമായി വ്യക്തമാക്കലാണ് നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് ആ ഇബാറത്തൊന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഈ ഇബാറത്തിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത് പുറത്തുനിന്ന് കല്ല് കൊണ്ടുപോവൽ കറാഹത്താണ്, എന്നാൽ ഹറമിൽ നിന്ന് കല്ല് ഇങ്ങോട്ട് കൊണ്ടുവരല് മണ്ണ് കൊണ്ടുവരലൊക്കെ ഹറാമുമാണ് എന്ന്. ചില ആളുകളുണ്ട് അവിടെ നിന്നൊക്കെ പുണ്യം വിചാരിച്ചു വരാൻ അല്പം കല്ല്. ഇവിടെ അടുത്തൊരു മനുഷ്യനോട് പറഞ്ഞു, ഇത് ഹറമിന്ന് ഞാൻ കൊണ്ടുവന്ന മണലാണ്, അത് കൊണ്ടുവരാൻ പറ്റില്ല, അതിന്റെ ഇസ്ലാമിക വിധി ഹറാമാണ്. ഇങ്ങോട്ട് കൊണ്ടുവരല് ഹറാമും ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകൽ കറാഹത്താണ് എന്നാ. എന്തിനാ പിന്നെ വെറുതെ ഈ കറാത്ത് ചെയ്യുന്നത്? എന്നാ പിന്നെ അത് നോക്കിയാ പോരെ. ഹജ്ജ് ചെയ്യുമ്പോൾ പരിപൂർണമായി എല്ലാം റാഹത്തിൽ നമ്മൾ ചെയ്യണം. ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഹജ്ജിന് പോകുന്നത്. എന്നിട്ട് ആ ഹജ്ജാജിമാരോട് കറാത്ത് ചെയ്യിപ്പിക്കുക.
അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഇസ്ലാമിക വിധി എന്താണുള്ളത് നമുക്കൊന്ന് നോക്കാം. റൗളയിൽ ഇമാം നവവി തങ്ങൾ അതിനെപ്പറ്റി പറഞ്ഞത് ഹറാമാണ് എന്നാ. ഇമാം നവവി തങ്ങൾ ഏത് ഹറമിൽ നിന്ന് മണ്ണ് ഇങ്ങോട്ട് കൊണ്ടുവരല് ഹറാം, അങ്ങോട്ട് കൊണ്ടുപോകൽ കറാത്ത. അതിനെപ്പറ്റിയുള്ള ഇബാറത്താണ് ഖുൽതു അൽ അസഹു അന്നഹു ലാ യജൂസു ഇഖ്റാജു തുറാബിൽ ഹറമി, ഇഖ്റാജു തുറാബിൽ ഹറമി വലാ അഹ്ജാരിഹി ഇലൽ ഹില്ലി. ഹറമിൽ നിന്നുള്ള കല്ലുകളും മണ്ണുകളും ഹില്ലിലേക്ക് എന്ന് പറഞ്ഞാൽ ഹറമിന്റെ പുറത്തുള്ള ഭാഗത്തേക്ക് കൊണ്ടുപോകൽ ഹറാം. എന്നിട്ട് പറയുന്നു വയുക്റഹു ഇദ്ഖാലു തുറാബുൽ ഹില്ലി വ അഹ്ജാരിഹി അൽ ഹറം, അഥവാ ഹറമിലേക്ക് കല്ലുകളും അതേപ്രകാരം പുറത്തുനിന്ന് മണ്ണും ഒക്കെ കൊണ്ടുപോകൽ കറാഹത്താണ്. അപ്പൊ ഹാജിമാരോട് നമ്മൾ കറാത്ത് നടത്തിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി ഷറഉൽ മുഅദ്ദബിന്റെ ഒരു ഇബാറത്തിൽ, ഷറഉൽ മുഅദ്ദബ് എന്ന് പറയപ്പെടുന്ന ഒരു കിതാബുണ്ട്. ആ കിതാബിന്റെ ഇബാറത്ത് നമുക്കൊന്ന് വായിച്ചിട്ട് അതിന്റെ വ്യക്തമായ തെളിവ് എന്താണെന്നുള്ളത്, അതിലെന്താണ് അവർ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഷറഉൽ മുഅദ്ദബിൽ കാണാം, ഇലാമു സാജിദി ബി അഹ്കാമിൽ മസാജിദി എന്നതിൽ ബദറുദ്ദീൻ സർഖസി റളിയല്ലാഹു അൻഹു, ബദറുദ്ദീൻ സർഖസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, യഹ്റമു നഖ്ലു തുറാബിൽ ഹറമി വ അഹ്ജാരിഹി അൻഹു വസവാഉൻ ഫീ ദാലിക തുറാബു നഫ്സി മക്ക വമാ അവലൈഹ മിൻ ജമീഇൽ ഹറം ഹുവ ഹാദാ ഹുവൽ അസഹു ഫീ ശറഇൽ മുഅദ്ദബി അന്നവവി. നോക്കൂ, ഇവിടെ പറയുന്നത് മഹാനായ ബദറുദ്ദീൻ സർഖസി റളിയല്ലാഹു അൻഹു ഇലാമു മസാജിദി ബി അഹ്കാമിൽ മസാജിദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, യഹ്റമു നഖ്ലു തുറാബിൽ ഹറമി, ഹറമിൽ നിന്ന് മണ്ണ് വാഴ്ചാരി കല്ലുകളൊക്കെ എടുത്ത് കൊണ്ടുപോകൽ ഹറാമാണ്. വസവാം ഫീ ദാലിക തുറാബു നഫ്സി മക്ക വമാ ഹവാലൈഹ, ചെറിയതായിരിക്കുന്ന മക്കയോ വിശാലമാകുന്ന ഹറമോ അവിടത്തെ ചുറ്റുഭാഗത്ത് മിൻ ജമീൽ ഹറമി, ഹറമിന്റെ എവിടെന്നും കൊണ്ടുപോകരുത് കല്ലുകൾ, അത് ഹറാമ് എന്ന. ഇനി ബുസ്റുൽ കരീം എന്ന കിതാബിൽ പറയുന്നു ആ കല്ലിന്റെ വലിപ്പം എത്ര എന്നുള്ളത്. വഹുവ ഖദറുൽ ബാക്കില, ബാക്കിലയുടെ ഖദറാണ്. വയുക്റു ദൂനഹു ഫൗഖഹു, ദൂനഹു ഫൗഖഹു, ബാക്കിലയെക്കാളും കൂടുതലാവലും ചുരുങ്ങലും കറാഹത്താണ്. അപ്പൊ കല്ലിന്റെ ഒരു ഏകദേശം ഉള്ളത്. വാഹദോ, കല്ലെന്ന് പറഞ്ഞാൽ വലിയ വെട്ടലൊന്നും കൊണ്ടുപോകാൻ പറ്റൂല, പറ്റ ചെറുതും പറ്റൂല, അതിനൊരു കണക്കുണ്ട്. വാഹദോ മിനൽ ഹില്ലി വ മിനൽ മർമ, അത് ഹില്ലിൽ നിന്ന് അഥവാ ഹറമിന്റെ പുറത്തിൽ നിന്ന് എടുക്കൽ കറാഹത്താണ്. വഅഖദഹു മിനൽ ഹില്ലി, ഹറമിന്റെ പുറത്ത് നിന്ന് കല്ല് കൊണ്ടുവരൽ കറാഹത്താണ്. വമിനൽ മർമ, എറിയപ്പെട്ട സ്ഥലത്ത് ധാരാളം കല്ലുകൾ ഉണ്ടാകും, അതിൽ നിന്ന് എടുക്കലും കറാഹത്താണ്. അപ്പോൾ പറഞ്ഞു കൊണ്ടുവരുന്നത്, നമ്മുടെ നാട്ടിൽ നിന്ന് സർക്കാരിൻ്റെ വക അങ്ങനെ ഒരു കല്ല് കൊടുത്തയക്കാൻ പാടില്ല, അത് കറാഹത്താണ്. അങ്ങനെ കൊടുത്തിട്ടുണ്ടാവുന്നില്ല. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ തട്ടി പുളു അടിക്കണേക്കാരം, തട്ടി വിടണ നേരാ. ഇതാണ് നമ്മളെ സർക്കാർ എന്ന് പറഞ്ഞ ഇതാണ്, ഈ സർക്കാർ ഇനിയും തുടരും, ഇതാണ് പിണറായിസമെങ്കിൽ ഇനിയും തുടരും എന്നൊക്കെ പറയുന്നത്. ഇത് പിണറായി അറിഞ്ഞോണമെന്നില്ല, സർക്കാർ അറിഞ്ഞോണമെന്നുണ്ടാവില്ല. ഞാൻ അറിഞ്ഞിണെങ്കിൽ അതിൻ്റെ ഇസ്ലാമിക വിധിയാണ്. മാത്രമല്ല ഹജ്ജ് ചെയർമാൻ, ഹജ്ജിന്റെ ഹജ്ജ് കമ്മിറ്റി ചെയർമാനൊക്കെ ഉണ്ടല്ലോ, ഇതിൽ വിവരമുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവരിത് ചെയ്യൂല എന്നുള്ളതാണ് അഭിപ്രായം. ഇതിന് ഇസ്ലാമിക വിധിയാണ്, കറാഹത്താണ്. അപ്പൊ കറാഹത്ത് ഇത്രയും കാശ് മുടക്കിയിട്ട് അവിടെ പോകുന്ന ഹജ്ജാജിമാരോട് എന്തിനാ വെറുതെ കറാഹത്ത് നടത്തിച്ചത്? അപ്പൊ അങ്ങനെ സർക്കാർ ചെയ്യണില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ തട്ടിവിട്ടതായിരിക്കും എന്നാണ്. ഇനി അങ്ങനെ ചെയ്യുന്ന സർക്കാരാണെങ്കിൽ സർക്കാരെ, ഇത് കറാഹത്താണ് കേട്ടോ, ഇതൊരിക്കലും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഇത് കറാഹത്താണ്, ഇതിൻ്റെ ഇസ്ലാമിക വിധിയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കും എന്ന് മനസ്സിലാകുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നല്ല ധാരാളം വിജ്ഞാനം, അറിവ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.